ഒരനുസരണം
കല്ലു കല്ലു,
ചേച്ചിയുടെ അടുത്ത് പോ. ആ
ബാ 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 ബാ.
എന്ത് ചെടി
ഇതെങ്ങടാ?
ഓടി.
ബാ കല്ലു.
കുട്ടാപ്പി വാ, കല്ലു കല്ലു ഓടി വാ, കുഞ്ഞോടി വാ, അമ്മുക്കുട്ടിയേ വാ. കുട്ടാപ്പി ചെടി പറിച്ചളയല്ലേട്ടാ. ആ ചെടി പറിച്ചു കഴിഞ്ഞാൽ അമ്മ തല്ലുവേ. രാവിലെ തന്നെ കുട്ടികളൊക്കെ ഓടി കളിക്കട്ടെ,
ആ
ഓടി കളിക്കൂട്ടാ. കല്ലു വാ, കുട്ടികളുടെ കൂടെ ഓടി കളിച്ചോളോ, ആടുമ്പയുടെ കൂടെ ഓടി കളിച്ചോളൂ കേട്ടാ. ഓടി കളിച്ചോളൂ. അമ്മ അവിടെയൊക്കെ അടിച്ചു വരാൻ പോവാ. എല്ലാവരും ഓടി കളിച്ചോ, മഴയൊന്നുമില്ല. കണ്ടാ കുഞ്ഞു അവൾക്ക് ഓടാൻ വയ്യാന്ന്. അവൾക്ക് ഇനി ചോറൊക്കെ കഴിച്ചിട്ട് വന്ന് ഉറങ്ങും. എന്തിയേ ഉപ്പ് മോളി കയറി കണ്ണടച്ചിരിക്കുക അല്ലേ? അവിടെ ഇരുന്ന് ഈ പിള്ളേരൊക്കെ കളിക്കണാനും ഉറങ്ങാൻ പറ്റണില്ലേന്ന് സൗണ്ട് കേട്ടിട്ട്. ആണോടാ കുക്കുവോ? കുക്കുക്കുട്ടാ എന്തിയേ? ഏ ഓ അമ്മ തൊട്ടപ്പേക്ക് പുന്നാരിക്കാനായിട്ട് ഇങ്ങോട്ട് വരിക തലയും ചാച്ച്. എന്തിട്ടാ കുഞ്ഞു ചോറിടാനായിട്ട് ആ നേരെ അമ്മ വന്ന് ഇവിടെ ഇരുന്നോളൂ റെഡി അല്ലേ? ഉറങ്ങിക്കോ നമ്മോ, ഉറങ്ങിക്കോട്ടാ, ഉറങ്ങിക്കോ. ഉറങ്ങല്ലേ? ഏ ആട്ടുകുട്ടികൾ ഓടി ഉറങ്ങാൻ പറ്റില്ലേ? ശല്യമുണ്ടോ? ഉറങ്ങിക്കോട്ടെ, ആരും ഒന്നും ചെയ്യില്ല, അവിടെ കിടന്ന് ഉറങ്ങിക്കോ. ഓ അത് പറഞ്ഞപ്പോ കൂടുതൽ നീങ്ങി നീങ്ങി വരാ വായ പൊളിച്ചോണ്ട്. എന്തുവാ നോക്ക്. ഏ ആ ചെടി തട്ടിക്കളയരുതട്ടാ കൂട്ടാ. ഏ ചെടി തട്ടിക്കളയരുതട്ടാ. കുഞ്ചി കുഞ്ചിരിക്കണ കുഞ്ചി നോക്കി മോളി കയറിയിരിക്കുന്നതാ ഉണ്ടാ. ആ വാവകൾ ചാടുമ്പളേ എപ്പോഴാ കൂടെ മേത്തേക്ക് ചാടുന്നത് പറയാൻ പറ്റില്ല. അതാണ് അവള് മോളി കയറിയിരിക്കുക. കുട്ടി എന്നാ കരയണേ?
കല്ലുമ്മ ആടുവാവാ.
കുഞ്ഞോ കുഞ്ഞു വെറുതെ കരയാ. കുഞ്ഞിന് രാവിലെ എന്നെ പിള്ളേർ കിടന്ന് കളിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാനാണെങ്കിൽ പണി നിർത്തി അകത്തേക്കല്ല പറയാ അല്ലേ? ആ എന്തിട്ടാണ് എന്തിട്ടാണ് അപ്പൊ ഒരാളെടുത്ത പോരാ. വാ. ഓ ഓ തുള്ളി തുള്ളി നടക്കെ. നേടി കുട്ടു മരത്തും വാഴമ്മ കയറി കൊടുക്ക. കുട്ടു കുഞ്ചി മരത്തുമ്പോ കയറിക്കണ നോക്ക്. ഓരോരുത്തരും ഓരോ മരത്തുമ്പോ ഓടിക്കാറില്ല. നോക്കിട്ടാ കുഞ്ചി.
ദേ ഇവിടെ ഒരുത്തൻ.
ആ എല്ലാവരും ഓരോ മരത്തുമ്പോ ചാടി കയറുക. പിള്ളേർക്ക് ഓടിക്കയറാൻ ഇഷ്ടം പോലെ മരണ്ട്, ഏതും വേണേലും കയറാം അല്ലേ? കുഞ്ഞാവേ കുഞ്ഞാവേ
ദേ.
കുഞ്ഞാവേ, ദേ എവിടെ കയറി ഒളിച്ചിരിക്കണേ, ദേ എവിടെ കയറി ഒളിച്ചിരിക്കണേ, എവിടെ ഇരുന്നിട്ട് എന്നെ തോണ്ടത്. ഇറങ്ങി പോടാ. ഇതുണ്ടായിണ്ട് കണ്ടോ, പഴം ഉണ്ടായിണ്ട് കണ്ടോ?
എന്ത്?
ദേ ദേ ഇത് കണ്ടാ, ദേ പഴം ഉണ്ടായിണ്ട് ഇത് ഇഷ്ടം പോലെ കണ്ടാ.
ഉം.
ആദ്യമായിട്ടുണ്ടാണ്.
ചടിക്കോ.
ഇപ്പൊ വരും, ഇവിടെ വരും. ജമ്പ്.
കല്ലിന് ചെളിയാവുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അവിടെ നിൽക്കുക.
കുഞ്ഞാവേ ഇങ്ങട് വാ.
കല്ല് മാത്രം ഡീസൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട് അല്ല കല്ലു? ഇവനെന്നിട്ട് ഒറ്റയ്ക്ക് കളിക്കണേ?
ഒണ്ടക്ക് ആട്ടിൻകുട്ടീനെ കണ്ടപ്പോ പേടിയായത് തിരിച്ചു പോണു. വലിയ ആളായിട്ട് വന്നതാ മറ്റവരെ ഓടിപ്പിച്ച്. ദേ ഒണ്ടയുടെ പിന്നാലെ പോണ്, കുണുങ്ങി കുണുങ്ങി. ഒണ്ടയുടെ പിന്നാലെ പോണു, കുണുങ്ങി കുണുങ്ങി. അത് പോണ്ടാട്ടാ, നിന്റെ അമ്മ നിങ്ങൾ നീങ്ങി കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ കരച്ചിൽ തുടങ്ങും. ഓ പറഞ്ഞപ്പോ കരയുണ്ട് വല്യമ്മ. എന്തെങ്കിലും ഇരിക്കണേന്ന് ചോദിച്ചിട്ട് കല്ലുന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കല്ലു ചേച്ചി കളിക്കാൻ വാ.
കല്ലു പ്രതിമയായിട്ടിരിക്കുക,
കല്ലു കളിക്കല്ലേ, കുട്ടി ഡീസന്റ് ആയിട്ട് ഇരിക്കുക. അവരൊക്കെ കളിച്ചോട്ടെ, ഞാൻ അവിടെ ഇരിക്കാൻ പോവാ.
പക്വത കാണിക്കണ്ട.
ഏ അതൊക്കെ പിന്നെ അടിക്കാനല്ലേ ഞാൻ ലീവാണ്.